Hi friends, welcome back to Mazhathulli creations. രാധകൃഷ്ണനോട് തന്നോട് ഇത്രയും കോപിക്കാനുള്ള കാരണം എന്താണെന്ന് ചോദിക്കുന്നു. എത്ര ചോദിച്ചിട്ടും കൃഷ്ണൻ ഒന്നും മിണ്ടുന്നില്ല. ആ സമയം തന്റെ പഴയ കുട്ടിക്കാലം ആലോചിക്കുകയാണ് കൃഷ്ണൻ. അഞ്ജലി എന്ന രാധയെ സ്നേഹിക്കുന്നതായിട്ടും ഇപ്പോൾ കൃഷ്ണൻ ആലോചിച്ചു നിൽക്കുന്നു. ആ സമയത്താണ് രാധ വീണ്ടും വന്ന് കൃഷ്ണനോട് ചോദിക്കുന്നത്, പറ പ്രസാദേട്ടാ, എന്നോട് തുറന്ന് പറ. അത് കേട്ട് കൃഷ്ണൻ പറയുന്നുണ്ട്, പറയാം, എല്ലാം ഞാൻ പറയാം. എന്നെ സംബന്ധിച്ച് അഞ്ജലി അറിയാത്ത കാര്യങ്ങളെല്ലാം ഞാൻ തന്നോട് തുറന്ന് പറയാം. പക്ഷെ ഒരു കണ്ടീഷൻ. കണ്ടീഷനോ എന്ന് രാധ പറഞ്ഞപ്പോൾ കൃഷ്ണൻ പറയുന്നുണ്ട്, താനും എന്നോട് എല്ലാ കാര്യങ്ങളും തുറന്ന് പറയണം. ഒരു കടുമണി വലുപ്പത്തിൽ പോലും ഒന്നും മറച്ചു വെക്കാൻ പാടില്ല. തന്റെ കഥ മുഴുവനായിട്ടും എന്നോട് പറയണം. എന്തൊക്കെയാ തന്റെ ജീവിതത്തിൽ സംഭവിച്ചത്? വേട്ട മൃഗത്തെ പോലെ തന്നെ പിന്തുടരുന്നത് ആരാണ്? തന്നെ തട്ടിക്കൊണ്ട് പോകുന്നതും കാത്തിരുന്ന ബോസ് എന്ന് പറയുന്നവൻ ആരാ? ഇതെല്ലാം പറയണം, പറ്റുമോ? ഇത് കേട്ടപ്പോൾ രാധയ്ക്ക് ടെൻഷനായി. എങ്ങനെ പറയും, എന്തു പറയും എന്ന് ആലോചിച്ച് നിൽക്കുകയാണ് രാധ. സുഭദ്രാമ്മയുമൊത്തുള്ള ആ പഴയ കാലം ആലോചിക്കുകയാണ് രാധ. മേഘനാഥൻ സുഭദ്രാമ്മയെ കൊന്ന കാര്യവും അന്ന് തൃപ്പങ്ങോട് എന്ന ദേശത്തു നിന്നും രക്ഷപ്പെട്ട് ഇവിടേക്ക് വന്ന കാര്യവും ആലോചിക്കുന്നു. അതിങ്ങനെ ഓരോ കാര്യങ്ങൾ ആലോചിച്ച് നിന്നപ്പോൾ കൃഷ്ണൻ അടുത്തേക്ക് വന്നിട്ട് ചോദിക്കുന്നു, എന്താ മറുപടി പറയാത്തത്? എന്റെ മനസ്സിലുള്ളത് അറിയണമെന്ന് വാശി പിടിച്ചായിരുന്നല്ലോ, അതറിയണമെങ്കിൽ ആദ്യം തന്റെ കഥ പറയാം. എനിക്കറിയണമെന്ന് ഞാനും വാശി പിടിക്കട്ടെ. അല്പം മുമ്പ് താൻ പറഞ്ഞതുപോലെ കടും പിടുത്തത്തിലിരിക്കട്ടെ. എങ്കിൽ എല്ലാ കാര്യങ്ങളും താൻ തുറന്നു പറയോ? ഇഷ്ടത്തിന്റെയും ബഹുമാനത്തിന്റെയും കണക്ക് താൻ പറഞ്ഞില്ലായിരുന്നോ? എത്രയൊക്കെ അടുപ്പവും ബഹുമാനവും ഉണ്ടെങ്കിലും സ്വന്തം മനസ്സിൽ ഒളിപ്പിച്ചിരുന്ന രഹസ്യം എന്താണെന്ന് അറിയാനുള്ള വിശ്വാസം തനിക്ക് എന്റെ അടുത്തില്ല, ശരിയല്ലേ സതേട്ടാ? ഞാൻ അങ്ങനെയല്ല എന്നൊക്കെ രാധ പറയുന്നുണ്ടെങ്കിലും കൃഷ്ണൻ പറയുന്നു, നിർബന്ധിക്കുന്നില്ല. പക്ഷേ ഒരു കാര്യം, മറ്റുള്ളവരുടെ ഹൃദയ രഹസ്യങ്ങൾ അറിയുന്നതിന് മുമ്പ് തന്നെ എതിരെ നിൽക്കുന്ന ആളെ അല്പം വിശ്വസിക്കാനുള്ള സന്മനസ് കാണിക്കണം. എന്നിട്ട് രാധയുടെ ഗുഡ് നൈറ്റും പറഞ്ഞ് കൃഷ്ണൻ പോകുന്നു. വിഷമത്തോടെ രാധ നിൽക്കുന്നുണ്ട്. മനസ്സിൽ വിചാരിക്കുന്നു, വിശ്വാസമില്ലാഞ്ഞിട്ടല്ല, എനിക്ക് പ്രസാദേട്ടനെ വിശ്വാസം തന്നെയാണ്. പക്ഷേ എന്റെ പേരിൽ ഒരു അപകടവും പ്രസാദേട്ടന് സംഭവിക്കരുത്, അതാ ഞാൻ ഒന്നും പറയാത്തത്. പിന്നീട് കാണിക്കുന്നത് മേഘനാഥൻ ഇങ്ങനെ ആരോടോ ഫോണിൽ സംസാരിക്കുകയാണ്. വളരെ ദേഷ്യത്തോടെ തന്നെയാണ് സംസാരിക്കുന്നത്. ഒരു ചിത്രകാരനെ അന്വേഷിച്ചുള്ള യാത്രയിലാണ് ഇപ്പോൾ മേഘനാഥൻ. ഒരുപാട് പേരോട് തിരക്കുന്നുണ്ട് ചിത്രകാരനെ കുറിച്ച് അറിയാമോ എന്ന്. വെറുതെ നോക്കി വരയ്ക്കുന്നവനല്ല, ഭാവനയും ക്രിയേറ്റിവിറ്റിയും ഒക്കെയുള്ള ടാലന്റുള്ള ഒരാളായിരിക്കണം. മേഘനാഥൻ അവിടെ വന്ന ചിത്രകാരന്റെ കയ്യിൽ കുത്തിയ കാര്യമൊക്കെ ഇപ്പോൾ ആലോചിക്കുന്നുണ്ട്. മനുഷ്യൻ അവിടേക്ക് സന്തോഷത്തോടെ വരുന്നുണ്ട്. എന്താ സാറേ മുഖം വല്ലാണ്ടിരിക്കുന്നത് എന്ന് മനുഷ്യൻ പറഞ്ഞപ്പോൾ മേഘനാഥൻ പറയുന്നുണ്ട്, തെറ്റാടാ, വലിയ തെറ്റാ ഞാൻ ചെയ്തത്. തനി പമ്പര വിഡ്ഢിത്തം. ആ ചിത്രകാരനെ ഒരു കാരണവശാലും നമ്മൾ പിണക്കരുതായിരുന്നു. അവന്റെ ആ അഹങ്കാരം കേട്ടപ്പോ അവന്റെ യാതൊരു സഹായവും മേലിൽ വേണ്ട എന്ന് വിചാരിച്ചു പോയി. പക്ഷെ ഇപ്പോ എത്ര ഏജൻസികളോട് ഞാൻ അന്വേഷിച്ചു എന്നറിയോ? നല്ലൊരു ചിത്രകാരനെ സംഘടിപ്പിച്ചു തരാൻ ആർക്കും ഒരു ഐഡിയ ഇല്ല. അതിലും എത്രയോ ഭേദമായിരുന്നു അയാൾക്ക് 5 ലക്ഷം രൂപ കൊടുക്കുന്നത്. മനുഷ്യൻ പറയുന്നു, അത് ഇനി ആലോചിക്കേണ്ട സാറേ.
കുത്തിൽ അയാളുടെ കൈ ഞരമ്പുകൾ മുറിഞ്ഞുപോയി. വിരലുകൾ ചലിപ്പിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. മേഘനാഥൻ ഇത് കേട്ടിട്ട് പറയുന്നുണ്ട്, ആണോ കഷ്ടം, ആ പടങ്ങൾ വരച്ചു തന്നിട്ടായിരുന്നെങ്കിൽ അയാൾ മരിച്ചു പോയാലും കുഴപ്പമില്ലായിരുന്നു. മനുഷ്യൻ പറയുന്നു, അല്ല ഞാനൊരു കാര്യം ചോദിക്കട്ടെ, യഥാർത്ഥത്തിൽ ഞാൻ അത് ചോദിക്കാനാ വന്നത്. ശാരദ ഇത് കണ്ടായിരുന്നോ എന്ന് പറഞ്ഞ് പത്രത്തിലെ ഒരു ന്യൂസ് കാണിക്കുകയാണ്. നമ്മുടെ ടൗണിൽ ഒരു എക്സിബിഷൻ നടക്കുന്നുണ്ട്, ചിത്ര പ്രദർശനമാണ്. അവിടെ ചെന്നാൽ ചില ചിത്രകാരന്മാർ വരില്ലേ സാറേ? നമുക്ക് ചിത്രങ്ങളൊക്കെ നോക്കിയിട്ട് ഇഷ്ടപ്പെട്ട ഒരാളെ വിളിച്ചോണ്ട് വന്നാ പോരെ? കേട്ട് മേഘനാഥനും പറയുന്നുണ്ട്, സംഗതി ശരിയാണ്, ലക്ഷണം കണ്ടിട്ട് ഏതോ ബുദ്ധിജീവി പരിപാടിയാണെന്ന് തോന്നുന്നു. പക്ഷേ കാശിറക്കിയാൽ വളയാത്ത ഏത് ബുദ്ധിജീവിയാ ഇവിടെയുള്ളത്? കൂലി എഴുത്തുകാരുള്ള നാട്ടിൽ കൂലി വരപ്പുകാരും കാണും ധാരാളമായിട്ടും. ഏതായാലും ആദ്യമായിട്ട് തന്നെ കൊണ്ടൊരു ഉപകാരമായി. ഇത്തവണ ആ പെങ്കൊച്ചുങ്ങള് കുടുങ്ങും മണിച്ച. സൗഭാഗ്യം ദർശനയും. ഈ ബോള് മേഘനാഥന്റെ കോർട്ടിലാ എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ മേഘനാഥൻ പോകുന്നു. മണിച്ചൻ പറയുന്നു, ബോളൊക്കെ കിട്ടി, ഇനി മുന്നത്തെ പോലെ സെൽഫ് ഗോൾ അടിക്കാതിരുന്നാ മതിയായിരുന്നോ. ശേഷം കാണിക്കുന്നത് എന്റെ വീട്ടിൽ ഹരിയും നന്നായിട്ട് ചിത്രം വരയ്ക്കും. ഒരു ഫയലെടുത്ത് നോക്കുകയാണ്. ആ സമയം ഹരി പുറകിൽ കൂടി വന്ന് ആര്യയുടെ കണ്ണ് പൊത്തുന്നുണ്ട്. ആരാ കൈവിട് എന്ന് ആര്യ പറയുന്നു. ആരാ ഞാനെന്ന് പറഞ്ഞാൽ കൈവിടാം എന്ന് ഹരി പറയുന്നു. ദേ വേളയല്ലേ കൈവിടാനാ പറഞ്ഞത് എന്ന് ആര്യ പറഞ്ഞപ്പോൾ ഹരി വീണ്ടും ചോദിക്കുന്നുണ്ട്, ആരാണെന്ന് പറ. അത് കേട്ട് ആര്യ പറയുന്നു, അയ്യോ ആരാണെന്ന് എനിക്ക് മനസ്സിലായതേയില്ല, പറഞ്ഞാലേ ഞാൻ വിടൂ എന്ന് ഹരി പറഞ്ഞപ്പോൾ ഹരിയുടെ കയ്യിലേക്ക് ഒന്ന് തപ്പി നോക്കിയിട്ട് ആര്യ പറയുന്നു, ഇത് ആ പീടി കിട്ടി, ദുൽഖർ സൽമാൻ അല്ലേ എന്ന് ദേഷ്യത്തോടെ ആ കൈ വിടുകയാണ് ഹരി. അയ്യോ ഇത് ഹരിയേട്ടനായിരുന്നോ, ഞാൻ വെറുതെ തെറ്റിദ്ധരിച്ചു എന്ന് ഹരിയെ കളിയാക്കി പറയുകയാണ് ആര്യ. നിനക്ക് ദുൽഖർ സൽമാനെയൊക്കെ അല്ലേ പറ്റൂ, ഞാനൊക്കെ ചീള് കേസെന്ന് ഹരി പറയുന്നു, അതും വിഷമത്തോടെ. ഹരി കരി എന്നൊക്കെ പറഞ്ഞാൽ എന്താ ഒരു ഇത്, ദുൽഖർ സൽമാൻ എന്ന് പറഞ്ഞാൽ പേരിൽ തന്നെ എന്താ ഒരു ഗുമ എന്ന് ആര്യ പറഞ്ഞപ്പോൾ ഹരി പറയുന്നു, ശരി ശരി, എക്സിബിഷനും ചിത്രരചനാ മത്സരവുമാണ്, ഞാനും കൂടി കൂട്ടുവരണമെന്നല്ലേ പറഞ്ഞത്, മനസ്സില്ല എനിക്ക് കൂടെ വരാൻ, നീ നിന്റെ ദുൽഖറിനെ വിളിച്ചോണ്ട് പോയാ മതി. ചതിക്കല്ലേ ഹരിയേട്ടാ, ഞാൻ വെറുതെ ഒരു തമാശയ്ക്ക് എന്ന് ആര്യ പറഞ്ഞപ്പോൾ ഹരി പറയുന്നു, ചതിക്കും, ഇല്ലെങ്കിലേ നീ എനിക്കൊരു കോഫി തരണം. കോഫിയോ? വേണമെങ്കിൽ അടുക്കളയിൽ പോയി ചോദിച്ചാ പോരെ, പുഷ്പൻ ചേട്ടൻ ഇട്ട് തരുമല്ലോ. അത് കേട്ട് ഹരി പറയുന്നുണ്ട്, ആ കോഫി ആർക്ക് വേണം? എനിക്ക് വേണ്ടത് ആര്യക്കുട്ടിയുടെ സ്വന്തം കോഫിയാണ്. എന്താ പറയുന്നത്, എന്റെ സ്വന്തം കോഫിയോ? ആര്യ പറഞ്ഞപ്പോൾ ഹരി പറയുന്നു, ഈ കോഫി എന്നൊക്കെ പറയുന്നത് ലവേഴ്സ് തമ്മിൽ ഉപയോഗിക്കുന്ന ഒരു കോഡ് ഭാഷയാണ്, മനസ്സിലായോ? ഒന്നും മനസ്സിലാക്കാതെ കോഡോ എന്ന് വീണ്ടും ചോദിക്കുകയാണ് ആര്യ. നമുക്ക് ചുറ്റും ഒരുപാട് ആൾക്കാരുണ്ടെന്ന് വിചാരിച്ചോ? അപ്പോ എനിക്ക് നിന്നോട് ഒരു ഉമ്മ ചോദിക്കണമെന്ന് തോന്നി, അപ്പോ ഞാൻ എന്ത് ചെയ്യും എന്ന് ഹരി പറഞ്ഞപ്പോൾ ആ എന്ത് ചെയ്യും എന്നൊക്കെ പറഞ്ഞ് ഹരിയും നിൽക്കുന്നു. അപ്പൊ ഹരി പറയുന്നുണ്ട്, ഞാൻ തന്നോട് പറയും ആര്യയെ എനിക്കൊരു കോഫി വേണോന്ന്. ആ കോഫി എന്ന് പറഞ്ഞാൽ ഉമ്മയെന്ന അതിനർത്ഥം. ഓഹോ, അപ്പോ ആ കോഫിയാണോ ഇപ്പൊ ചോദിച്ചത്? കിട്ടിയത് തന്നെ എന്ന് ആര്യ പറയുന്നു. പ്ലീസ് പ്ലീസ് ഒരൊറ്റ ചൂട് കോഫി മതി.
പ്ലീസ് പ്ലീസ് എന്നൊക്കെ പറഞ്ഞ് ഹരി നിൽക്കുന്നു. ദേ ഹരിയേട്ടാ, എൻ്റെ അടുത്ത് വിളയല്ലേ, എനിക്കിത് ഇഷ്ടമല്ലേ ആര്യ പറയുന്നു. ആര്യയുടെ കയ്യിൽ പിടിച്ച് പ്ലീസ് പ്ലീസ് എന്നൊക്കെ പറഞ്ഞ് കെഞ്ചുകയാണ് ഹരി. ആ സമയത്ത് ഹരി എന്ന് വിളിച്ച് സീതമ്മ അവിടേക്ക് വന്നു. എന്തോന്നാ ഹരി, ഇവിടെ ഭയങ്കര ബഹളമാണല്ലോ. ഹരി പറയുന്നു, അത് ഞാനൊരു കോഫി ചോദിച്ചതാ സീതമ്മേന്ന്. സീതമ്മ ആര്യയോട് പറയുന്നു, എന്റെ പൊന്നാരിയെ, ഇവനെ ഈ ചെക്കനെയിട്ട് വിരളി കൂട്ടാതെ നിനക്കൊരു കോഫി അങ്ങ് കൊടുത്തുകൂടായിരുന്നോ? അങ്ങനെ ചോദിക്ക് സീതമ്മേ, ചോദിക്കുമ്പോ ഇവൾക്ക് ഭയങ്കര ജാട. ഒരു കോഫിയല്ലേ ഞാൻ ചോദിച്ചുള്ളൂ, അതിന് ഇത്ര ബലം പിടിക്കേണ്ട കാര്യം എന്താ ഹരി പറഞ്ഞപ്പോൾ സീതമ്മ പറയുന്നു, ഇപ്പൊ എനിക്ക് കൈ ഒഴിവില്ല, കുറച്ച് കഴിഞ്ഞിട്ടാണെങ്കിൽ ഞാൻ നിനക്കൊരു കോഫി തരാം എന്ത് പറയുന്നു. അത് കേട്ട് കളിയാക്കി ചിരിക്കുകയാണ് ആ സമയം പുഷ്പൻ ചേട്ടൻ അവിടേക്ക് വന്നിട്ട് പറയുന്നു, എനിക്ക് വേണം ഒരു കോഫി സ്ട്രോങ് ആയിട്ട്. സീതമ്മ പറയുന്നു, ആഹാ, ഒരാൾക്ക് കോഫി കൊടുക്കാം എന്ന് വിചാരിച്ചപ്പോ എല്ലാവർക്കും വേണോന്നായോ ഇപ്പം? ഞാൻ ഹരിക്ക് മാത്രമേ കോഫി കൊടുക്കൂ. പുഷ്പൻ ചേട്ടൻ സ്വന്തം കാര്യം സ്വയം നോക്കിയാ മതി, ചെന്ന് മേടിച്ചോ സീതമ്മയുടെ കോഫി എന്ന് ആര്യ പറഞ്ഞപ്പോൾ ഹരി പറയുന്നു, അയ്യോ എനിക്ക് കോഫി വേണ്ടേ, മതി, ക്യാൻസൽ. അത് കേട്ട് ഹരി അത്രയും പറഞ്ഞിട്ട് ഹരി അവിടെ നിന്നും രക്ഷപ്പെട്ട് ഓടുന്നുണ്ട്. പൊട്ടിച്ചിരിക്കുകയാണ് ആര്യ. ഒന്നും മനസ്സിലാകാതെ സീതമ്മ പറയുന്നു, ഈ ചെറുക്കൻ ഇത് എന്താ പറഞ്ഞത്, എന്താ പറ്റിയത്? കോഫി വേണോന്ന് പറയുന്നു, പിന്നെ അത് വേണ്ടാന്ന് പറയുന്നു. ഇപ്പോഴത്തെ ഓരോ പിള്ളേരുടെ കാര്യം. പുഷ്പൻ ചേട്ടനും അപ്പുറത്തേക്ക് പോയി. പിന്നീട് കാണിക്കുന്നത് ഉമാദത്തൻ കൃഷ്ണന്റെ ഫോണിലേക്ക് വിളിച്ചു. ശരിയാക്കാം എന്ന് പറഞ്ഞു പോയതല്ലേ നിങ്ങൾ ഇവിടുന്ന്, എന്നിട്ട് ഒരു കോള് പോലും തിരിച്ചു വിളിച്ചില്ലല്ലോ എന്ന് ദത്തൻ സാറ് പറഞ്ഞപ്പോൾ കൃഷ്ണൻ പറയുന്നുണ്ട്, മനഃപൂർവ്വമല്ല സാർ, പൂർണിമയുടെ വിവാഹത്തിന് വേണ്ട ഒരുക്കങ്ങൾ ചെയ്യുമായിരുന്നു, അതിന്റെ ചില ഓട്ടങ്ങൾ. ദത്തൻ പറയുന്നു, വെരി ഗുഡ്, പക്ഷേ ഇനി അധികം സമയമില്ല എന്ന് നിങ്ങൾ ഓർക്കണം. പൂർണിമയുടെ ചെറുക്കന്റെ വീട്ടിൽ നിന്ന് നമ്മുടെ വീട് കാണൽ ചടങ്ങിനായിട്ട് കുറച്ച് ആളുകൾ വരുന്നുണ്ട്. വരന്റെ അച്ഛനും അമ്മയും പിന്നെ വളരെ അടുത്ത 2-3 ബന്ധുക്കളും. സത്യം പറഞ്ഞാൽ നമ്മുടെ ഭാഗത്തു നിന്നുള്ള ഒരുക്കങ്ങൾ അതിന് മുന്നേ പൂർത്തിയാക്കേണ്ടതായിരുന്നു, നിങ്ങളാണ് വീഴ്ച വരുത്തിയത്. കൃഷ്ണൻ പറയുന്നു, അത് ക്ഷമിക്കണേ സാറേ, ഞാൻ ഇന്ന് തന്നെ അങ്ങോട്ട് വന്നേക്കാം. അഞ്ജലി കൂടെ ഉണ്ടാവുമല്ലോ അല്ലേ? അയ്യോ, അഞ്ജലി ഇല്ലാണ്ട് ഇങ്ങോട്ട് വന്നേക്കരുത്, എന്റെ വൈഫും പൂർണിമയും ഒട്ടും കംഫർട്ട് ആയിരിക്കില്ല എന്നെ ദത്തൻ പറഞ്ഞപ്പോൾ അയ്യോ സാർ എന്നൊക്കെ പറഞ്ഞ് കൃഷ്ണൻ നിൽക്കുന്നുണ്ട്. വീണ്ടും ദത്തൻ പറയുന്നു, എന്നാൽ നിങ്ങൾ അറിയാത്ത ചില കാര്യങ്ങളുണ്ട്. പൂർണിമയുടെ മാത്രം താല്പര്യം പരിഗണിച്ചാണ് ഞങ്ങൾ ഈ വിവാഹം തീരുമാനിച്ചിരിക്കുന്നത്. ഞങ്ങളുടെ ബന്ധുക്കളിൽ ചിലർക്കും ഈ ബന്ധത്തിൽ അനിഷ്ടങ്ങളും മുറിമുറുപ്പും ഉണ്ട്. വിവാഹത്തിന് സാധാരണയുള്ള എല്ലാ തർക്കങ്ങളും ഈ കല്യാണത്തിനുമുണ്ടെന്ന് സാരം. അതെല്ലാം പരിഹരിക്കപ്പെടേണ്ടത് ഈ ചടങ്ങുകൾ അത്യന്തം മനോഹരമാക്കിക്കൊണ്ടായിരിക്കണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. തീർച്ചയായിട്ടും സാർ, നമുക്ക് അങ്ങനെ തന്നെ ചെയ്യാം എന്ന് കൃഷ്ണൻ പറഞ്ഞപ്പോൾ ദത്തൻ പറയുന്നു, ഇനി ഈ കല്യാണത്തിന് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ചെറുക്കന്റെ അച്ഛനും അമ്മയും വരുമ്പോൾ എല്ലാം അന്വേഷിക്കും. നമ്മുടെ തയ്യാറെടുപ്പുകൾ കണ്ട് മാത്രമേ അവർ നമുക്കൊരു വില തരൂ. അതുകൊണ്ടാണ് പ്രത്യേകം പറയുന്നത് അഞ്ജലിയെ മസ്റ്റായിട്ടും കൊണ്ടുവരണമെന്ന്. ആ കുട്ടിക്ക് കൃത്യമായിട്ടും എല്ലാം ഹാൻഡിൽ ചെയ്യാൻ അറിയാം. അത് കേട്ട് കൃഷ്ണൻ പറയുന്നുണ്ട്, അഞ്ജലിയെ എന്തായാലും കൊണ്ടുവരാം സാർ. ഫോൺ വെക്കുകയാണ്, എന്തായാലും നേരിട്ട് കാണാം എന്ന് പറഞ്ഞ ഉമാദത്തൻ ഫോണും വെച്ചു. കൃഷ്ണൻ പറയുന്നു, ഇന്നലെ അത്രയും വഴക്ക് പറഞ്ഞിട്ട് ഇനി എങ്ങനെയാ അഞ്ജലിയെ വിളിക്കുന്നത്?
ഈ ഓർഡർ നഷ്ടപ്പെട്ടാൽ ഇത്രയും കാലം ഉണ്ടാക്കിയ സൽപ്പേരും കൂടി പോകുമല്ലോ എന്നൊക്കെ വിചാരിച്ചിങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ് കൃഷ്ണൻ. ഇതേ സമയം മുരളിയും ആരതിയും നല്ല ഉറക്കത്തിലാണ്. അതും ഒരേ ബെഡിൽ കിടന്നുകൊണ്ട് തന്നെ. സമയം കിട്ടി കണ്ട് ഞെട്ടി ഉണരുകയാണ് ആരതി. എന്റെ ഈശ്വര, 8:30യോ? നേരത്തെ പോണോന്നെന്ന് പറഞ്ഞതാണല്ലോ. എന്റെ ഒടുക്കലത്തെ ഒരു ഉറക്കം. തന്നെ ബാത്റൂമിൽ കയറി ഫ്രഷ് ആയിട്ട് വരികയാണ് ആരതി. എന്നിട്ടും ഇതുവരെ മുരളി ഉണർന്നിട്ടില്ല. ഇന്ന് തന്നെ ആരതി സാരിയൊക്കെ ഉടുത്ത് വന്നിരിക്കുന്നു. ഇപ്പോൾ മുടി ചീകുകയാണ്. സമയം 9 ആയിരിക്കുന്നു. ബസ്സിന് ഇനി 15 മിനിറ്റും കൂടി ഉള്ളൂ. അത് കിട്ടിയാലോ ഒരു മണിക്കൂർ എടുത്തും ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചെല്ലാൻ. ശരി, ഞാൻ ഇനി എന്താ ചെയ്യാ? സമയം മുരളിയാണെങ്കിൽ ഉറക്കത്തിൽ പറയുന്നു, പോടി, നിന്നെ ഒരു പാഠം പഠിപ്പിക്കും. ആരതി ഇത് കണ്ടിട്ട് പറയുന്നുണ്ട്, ദുഷ്ടൻ ഉറക്കത്തിലും എന്നെ ഉപദ്രവിക്കുകയാണ്. തൽക്കാലം ഇയാളെ വിളിച്ചോണ്ട് പോയാൽ ഇന്നത്തെ എന്റെ കാര്യം നടക്കും. പക്ഷെ ആളെ കൂട്ടി അടിവേടിച്ച് കൊടുത്തതിന്റെ ദേഷ്യം കാണൂ ഇയാൾക്കിനി. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ? നോക്കിക്കളയാം. അങ്ങനെ ആരതി മുരളിയുടെ അടുത്തേക്കിരിക്കുന്നു. എങ്ങനെയാ അടുപ്പം കാണിച്ച് ഇയാളെ ഒന്ന് വിളിക്കുക? നല്ലതൊന്നും ആയിരിക്കില്ല ഇയാളുടെ വായിന്ന് വീഴുന്നത്, ഉറപ്പാണ്. എന്തായാലും കാര്യം കാണാൻ കഴുതക്കാലം പിടിക്കണമല്ലോ. ഇയാൾ എന്ത് പറഞ്ഞാലും എന്ത് തോന്നിവാസം കാണിച്ചാലും ചിരിച്ച് അങ്ങ് അനുസരിക്കണം, അത്രേ ഉള്ളൂ. അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് ആരതി മുരളിയെ ഉണർത്താൻ ശ്രമിക്കുന്നുണ്ട്. മുരളിയേട്ടാ, മുരളിയേട്ടാ എന്ന് സ്നേഹത്തോടെ വിളിക്കാൻ ശ്രമിക്കുന്നു. മുരളിയേട്ടൻ ഒന്ന് എഴുന്നേറ്റേ, എന്തൊരു ഉറക്കാ ഇത്, ഒന്ന് എഴുന്നേറ്റേ. സ്നേഹം നടിച്ചുകൊണ്ട് ആരതി മുരളിയെ വിളിച്ചുണർത്തുന്നു. ആഹാ, എന്റെ തല നടക്കാത്ത സ്വപ്നം. കണ്ണ് തുറന്നതിന് ശേഷം മുരളി പറയുന്നു, ഉറക്കത്തിൽ നിന്നും എന്നെ വിളിച്ചുണർത്തുന്ന എന്റെ പ്രിയപ്പെട്ട ഭാര്യ എന്ന് പറഞ്ഞിട്ട് പിന്നെയും മുരളി കിടന്നുറങ്ങുന്നു. ഇതേ സമയം കൃഷ്ണൻ ഇങ്ങനെ വണ്ടിയുടെ അരികിൽ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അവിടേക്ക് പുഷ്പൻ ചേട്ടൻ വന്നു. സാറേ, ഇതേ ഫയല് മറക്കണ്ട, അഞ്ജലി ഓർത്ത് തന്നു വിട്ടതാണ്. ഇന്നെന്തായാലും കൂടെ വരില്ല കേട്ട്. വെറുതെ അറിയാത്ത കാര്യത്തിന് പോയി വെറുതെ അറിയേ വീട്ടുകാരുടെ വായിരിക്കുന്ന കേൾക്കുന്നത് എന്തിനായി പുഷ്പൻ? നമുക്ക് നമ്മുടെ ഈ മുറ്റം തന്നെ ധാരാളം. ഇതാ പിടിച്ചോ എന്ന് പറഞ്ഞ് പുഷ്പൻ ഫയൽ കൃഷ്ണനെ ഏൽപ്പിക്കുന്നു. എന്നിട്ട് പുഷ്പൻ പോകാൻ തുടങ്ങിയപ്പോൾ കൃഷ്ണൻ പുഷ്പനെ വിളിക്കുന്നുണ്ട്. എനിക്കൊരു സഹായം ചെയ്യാമോ? സാറ് വിളിച്ചിരുന്നു, എന്നോട് അങ്ങോട്ടേക്ക് ചെല്ലാൻ പറഞ്ഞു. കൂടെ അഞ്ജലിയും വേണമെന്ന് നിർബന്ധമായി പറഞ്ഞിരിക്കുകയാണ്. ആഹാ, അത് കൊള്ളാലോ. എന്നിട്ട് എന്ന് പുഷ്പൻ ചേട്ടൻ ചോദിക്കുന്നുണ്ട്. ഈ സമയം രാധ അവിടേക്ക് ഇറങ്ങി വരുന്നുണ്ട്. ഈ കാര്യം പുഷ്പൻ ചേട്ടൻ അഞ്ജലിയോട് ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ എന്ന് കൃഷ്ണൻ പറഞ്ഞപ്പോൾ തന്നെ അത്രയുള്ളോ, ഇപ്പൊ വിളിക്കാം എന്ന് പറഞ്ഞ് പുഷ്പൻ തിരിഞ്ഞപ്പോൾ രാധ അവിടെ നിൽക്കുന്നു. അഞ്ജലി നിൽക്കുന്നുണ്ടല്ലോ, ഇങ്ങോട്ടൊന്ന് വന്നേ, കാര്യം പറയാനുണ്ടായിരുന്നു. സാധന നിന്നോടെന്തോ പറയാനുണ്ടെന്ന്. എന്നാൽ കൃഷ്ണൻ പരുങ്ങലോടെയും ചമ്മലോടെയും നിൽക്കുകയാണ് രാധയുടെ മുന്നിൽ. ഇനി എന്താ കൺഫ്യൂഷൻ, കാര്യം നേരിട്ട് പറഞ്ഞേക്കേ പുഷ്പൻ ചേട്ടൻ പറയുന്നു. എന്താ കാര്യം എന്ന് രാധ ചോദിച്ചപ്പോൾ ഏയ് ഒന്നുമില്ല, ഉമാദത്തൻ സാറ് വിളിച്ചിരുന്നു, ഞാൻ അങ്ങോട്ട് ചെല്ലണോന്ന് പറഞ്ഞു, കൂടെ താൻ വേണോന്നാ പറഞ്ഞിരിക്കുന്നത്. ചടങ്ങുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും ഒരു ഫൈനൽ ഡിസിഷൻ ഇന്ന് എടുക്കണമെന്ന് പറഞ്ഞു. അതിനെ താൻ കൂടി ഒന്ന് വന്നിരുന്നെങ്കിൽ. സൗമ്യമായ രീതിയിലാണ് കൃഷ്ണൻ അത് പറയുന്നത്. അത് കേട്ട് പുഷ്പൻ ചേട്ടൻ പറയുന്നു, ആഹാ, അത് നല്ല കാര്യമല്ലേ, അഞ്ജലി കൂടി പ്രസാദിന്റെ കൂടെ ദത്തൻ സാറിന്റെ വീട്ടിലേക്ക് വന്നാലേ കാര്യം നടക്കൂ അല്ലേ പ്രസാദേ? അതെ എന്ന് കൃഷ്ണൻ പറഞ്ഞതും രാധ കൃഷ്ണനെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. ചെറിയൊരു ദേഷ്യമുണ്ട് മനസ്സിൽ. ഇന്നലെ നടന്ന കാര്യങ്ങൾ ആലോചിക്കുകയാണ് അവർ. ഒന്നും മിണ്ടാതെ തന്നെ രാധ അകത്തേക്ക് കയറി പോകുന്നു. പുഷ്പൻ പറയുന്നു, എന്നെ നോക്കിയിട്ട് എന്തിനാ, ഞാൻ പറയാനുള്ളതൊക്കെ പറഞ്ഞു.
വരുന്നില്ലെന്ന് അഞ്ജലി തീരുമാനിച്ചാൽ അത് വരുന്നില്ലെന്ന് തന്നെയാണ് എന്റെ സ്വന്തം നാവ് എന്ന് പറഞ്ഞ് പുഷ്പനകത്തേക്ക് കയറി പോകുന്നു. വിഷമത്തോടെ നിൽക്കുകയാണ് കൃഷ്ണൻ. വേറെ നിവൃത്തിയില്ലാതെ കൃഷ്ണൻ സ്കൂട്ടറിലേക്ക് കയറി അവിടെ നിന്ന് പോവുകയും ചെയ്യുന്നു. ഇതേ സമയം മുരളിയെ വീണ്ടും വീണ്ടും വിളിച്ചുണർത്തുകയാണ് ആരതി. മുരളിയേട്ടാ, ഇത് സ്വപ്നമൊന്നുമല്ലാതെ ഞാനിവിടെ അടുത്തിരിപ്പുണ്ട് എന്ന് പറഞ്ഞ് ആരതി വിളിക്കുന്നുണ്ട്. ഒരു ഞെട്ടലോടെ ആ കാഴ്ച കണ്ട് ഉണരുകയാണ് മുരളി. സ്വപ്നമല്ലേ? അപ്പോ സത്യത്തിൽ നീ എന്നെ മുരളിയേട്ടാന്ന് വിളിച്ചതാണോ? ആരതി പറയുന്നു, അതേന്നേ, ഒരു ഭാര്യയുടെ കടമയല്ലേ ഭർത്താവിനെ വിളിച്ചുണർത്തേണ്ടത്. ചായ എടുത്തില്ലെന്നേ ഉള്ളൂ. അയ്യോ, എനിക്കിത് വിശ്വസിക്കാനേ കഴിയുന്നില്ലല്ലോ. നീ എന്റെ കയ്യിലൊന്ന് നുള്ളിയെ, ഞാനൊന്ന് നോക്കട്ടെ എന്ന് മുരളി നന്നായിട്ടൊരു നുള്ളു കൊടുക്കുകയാണ് ആരതി. ഇത്രയ്ക്ക് നഖം ഇറക്കണമായിരുന്നോടി രാക്ഷസി എന്ന് മുരളി പറയുന്നുണ്ട്. മുരളിയേട്ടൻ ഒന്ന് എഴുന്നേക്ക് എന്ന് സ്നേഹത്തോടെ ആരതി പറഞ്ഞപ്പോൾ മുരളി പറയുന്നുണ്ട്, എന്താ, എന്തോ കാര്യം സാധിക്കണമല്ലോ, എന്താ പറയ. അതേ സമയം ലേറ്റായി പോയി. ബസ് കയറി ഇൻസ്റ്റിറ്റ്യൂട്ടിലെത്താൻ എന്തായാലും താമസിക്കും. സാറ് വഴക്ക് പറയും. സ്പെഷ്യൽ ക്ലാസ് ഉണ്ടെന്ന് പ്രത്യേകം പറഞ്ഞിരുന്നതാ. മുരളിയേട്ടൻ എന്നെ അവിടെ നിന്ന് ഡ്രോപ്പ് ചെയ്യാമോ? എവിടെ എന്ന് മുരളി പറഞ്ഞപ്പോൾ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ എന്ന് ആരതി പറയുന്നു. കഴിഞ്ഞ പ്രാവശ്യത്തെ റൂൾ അനുസരിച്ച് ബസ് സ്റ്റാൻഡിൽ വിട്ടാൽ മതിയല്ലോ. ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഫ്രണ്ടിൽ ഞാൻ വന്നിട്ട് വണ്ടിയിൽ കയറാതെ വാശി പിടിച്ചവളല്ലേ നീ? പ്ലീസ് മുരളിയേട്ടാ, ടെസ്റ്റാ വരുന്നത്. എക്സാം അടുക്കാറായ ക്ലാസ്സുകൾ വളരെ ഇമ്പോർട്ടൻ്റ് എന്നാ സാറ് പറഞ്ഞത്. മിസ് ചെയ്യാൻ പാടില്ല. വേറെ ഒരു വഴിയും ഇല്ലാഞ്ഞിട്ടല്ലേ ചോദിക്കുന്നത്. പ്ലീസ് മുരളിയേട്ടാ, ഒന്ന് കൊണ്ടുപോയി വിടുവോ? മുരളിയേട്ടന് 100 കോടി പുണ്യം കിട്ടും എന്നൊക്കെ ആരതി പറയുന്നുണ്ട്. എന്തോ അപ്പോൾ മനസ്സിൽ പ്ലാൻ ചെയ്യുകയാണ് മുരളി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.